നമസ്കാരം. സ്വന്തമായി ഒരു വീട് എന്നത് പലരുടെയും ഏറ്റവും വലിയ ആഗ്രഹമാണ്. ഇന്ന് ഒരു വീട് വയ്ക്കുക എന്നതാകട്ടെ നല്ല തോതിൽ ചെലവ് വേണ്ടി വരുന്ന കാര്യവുമാണ്. അതിനാൽ തന്നെ ഒരു വീട് പണിയണം എന്നത് സാധാരണക്കാരിൽ പലർക്കും ഒരു സ്വപ്നം മാത്രമായി അവശേഷിക്കുകയാണ്. ഇത്തരം ആളുകൾക്കായി ഒരു ആശ്വാസ പദ്ധതി കേന്ദ്ര സർക്കാർ ആവിഷ്കരിക്കാൻ ഒരുങ്ങുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ ഈ പുതിയ ഹോം ലോൺ സ്കീം വഴി വീട് പണിയുന്നതിന് ഈടില്ലാതെ ഇളവുകളോടെ ഇരുപത് ലക്ഷം രൂപ വരെ ലഭിക്കും. താഴ്ന്ന ഇടത്തരം വരുമാനക്കാർക്കുള്ള പദ്ധതിയാണിത്. മുപ്പത് വർഷത്തെ കാലാവധിയാകും ഈ ലോണിനുണ്ടാവുക എന്നതാണ് ലഭ്യമാകുന്ന വിവരം. നിലവിൽ വാർഷിക വരുമാനം മൂന്ന് ലക്ഷം രൂപ വരെയുള്ളവരെയാണ് പിന്നാക്ക വിഭാഗക്കാരായി പരിഗണിക്കുന്നത്. മൂന്ന് ലക്ഷം മുതൽ ആറ് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർ ഇടത്തരം വരുമാനക്കാരിൽ ഉൾപ്പെടുന്നു. ഈ രണ്ട് വിഭാഗങ്ങൾക്കും ഈ പദ്ധതി പ്രയോജനപ്പെടും. കുറഞ്ഞ തവണ വ്യവസ്ഥയിൽ ദീർഘകാല കാലാവധിയിൽ ഈ വായ്പ ലഭ്യമാകുമെന്നതിനാൽ ഗുണഭോക്താക്കൾക്ക് ഏറെ ഗുണകരവും ആശ്വാസവുമായി തീരും ഈ പദ്ധതി. നിലവിലെ ക്രെഡിറ്റ് റിസ്ക് ഗ്യാരണ്ടി സ്കീമിന് കീഴിലെ ചട്ടങ്ങൾ ഭേദഗതി ചെയ്താണ് ഇത്തരമൊരു പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്. ഈ പദ്ധതിയുടെ ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്നാണ് സൂചന. പുതിയ ഭവന നിർമ്മാണ വായ്പാ പദ്ധതിക്കായുള്ള വരുമാന പരിധി, തിരിച്ചടവ് രീതികൾ എന്നിവ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തുവരേണ്ടതായുണ്ട്. ഇത് സംബന്ധിച്ച് ധനകാര്യ, ഭവന, നഗരകാര്യ മന്ത്രാലയങ്ങൾ, നാഷണൽ ഹൗസിംഗ് ബാങ്ക്, മറ്റ് വാണിജ്യ ബാങ്കുകൾ എന്നിവയുമായി ചർച്ചകൾ നടത്തിവരികയാണ്. പദ്ധതി പ്രകാരം വായ്പാ തുകയുടെ എഴുപത് ശതമാനം വരെ ഗ്യാരണ്ടിയായി ലഭിക്കും. ഇക്കഴിഞ്ഞ കേന്ദ്ര ബജറ്റിൽ കുറഞ്ഞ നിരക്കിലും പലിശ സബ്സിഡിയോടെയും നഗര ഭവന നിർമ്മാണ പദ്ധതിക്ക് തുടക്കം കുറിക്കുമെന്ന് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ വാഗ്ദാനം ചെയ്തിരുന്നു. ഈ പദ്ധതി സംബന്ധിച്ച ചർച്ചകളിൽ രൂപപ്പെടുന്ന ധാരണ പ്രകാരമാകും ഇത് യാഥാർത്ഥ്യമാകുക. സാധാരണക്കാർക്ക് യാതൊരുവിധ ജാമ്യവുമില്ലാതെ ഇരുപത് ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന ഈ പദ്ധതിയുടെ പ്രഖ്യാപനം അടുത്ത സാമ്പത്തിക വർഷം തന്നെ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. നിലവിൽ ഭവന നിർമ്മാണത്തിനായി പ്രധാനമന്ത്രി ആവാസ് യോജന ടു പോയിന്റ് സീറോ എന്നൊരു പദ്ധതിയും കേന്ദ്ര സർക്കാർ നടപ്പാക്കി വരുന്നുണ്ട്. P M A Y U പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി ഭവനങ്ങളുടെ നിർമ്മാണത്തിന് സാമ്പത്തിക സഹായം നൽകി വരുന്നുണ്ട്. നഗരങ്ങളിലെ മധ്യവർഗ കുടുംബങ്ങളെ ലക്ഷ്യമിട്ടുള്ള ഈ പദ്ധതിയിൽ ഭവന നിർമ്മാണം കൂടാതെ വാടക നൽകുന്നതിനുമുള്ള തുക ലഭ്യമാകും. അഞ്ചു വർഷത്തേക്ക് പത്ത് ലക്ഷം കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ ഈ ഭവന നിർമ്മാണ പദ്ധതിക്കായി മാറ്റിവെച്ചിരിക്കുന്നത്. ഇതിൽ രണ്ടര ലക്ഷം കോടി രൂപ ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കൾക്ക് സബ്സിഡിയായും നൽകും. പിന്നാക്ക വിഭാഗക്കാർക്കൊപ്പം മധ്യവർഗ സമൂഹത്തിനും പ്രാധാന്യം നൽകുന്ന പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ നിലവിൽ ആസൂത്രണം ചെയ്ത് നടപ്പാക്കി വരുന്നത്. ഇക്കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ മധ്യവർഗ കുടുംബങ്ങളുടെ പ്രതിഷേധം ഭരണകക്ഷിക്ക് നേരെ പ്രകടമായിരുന്നു. അതിനാൽ തന്നെ ഇടത്തരം വരുമാനക്കാരുടെ ഉന്നമനത്തിനായുള്ള പദ്ധതികൾക്കാണ് മൂന്നാം മോദി സർക്കാർ പ്രാധാന്യം നൽകി വരുന്നത്. അതിൽ സുപ്രധാന ചുവടുവയ്പാണ് ഇളവുകളോടെയും ദീർഘകാല കാലാവധിയോടെയും നൽകുന്ന പുതിയ ഭവന വായ്പാ പദ്ധതി. ഈ പദ്ധതി പ്രകാരം ഭവനരഹിതർക്ക് വീട് യാഥാർത്ഥ്യമാകും എന്നതിനൊപ്പം കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും സാമ്പത്തിക ക്രയവിക്രയം വർദ്ധിപ്പിക്കുന്നതിനും ഉപകരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്.
വാർത്തയുടെ നിറം തേടി തനിനിറം.